നമ്മൾ ജീവിച്ചിരിക്കുന്ന ഈ നാളുകളിൽ, അതായത് രണ്ടായിരത്തി പത്തൊമ്പത്, ഡേറ്റ് not ചെയ്തു, രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി നാല് ഇന്നത്തെ പോപ്പ് പോപ്പ് ഫ്രാൻസിസും അബുദാബിയിലുള്ള ഗ്രാൻഡ് ഇമാം അഹ്മദ് അൽ തയ്യിബ്, പ്രധാന ഇമാമാണ് ഇമാം അഹ്മദ് അൽ തയ്യിബ്, അൽ തയ്യിബും പോപ്പ് ഫ്രാൻസിസും കൂടെ സൈൻ ചെയ്തു human fraternity for world peace and coming together. ലോക സമാധാനത്തിന് ഒന്നിച്ചു വരുവാനുള്ള ചില നിബന്ധനകൾ അവർ ഒപ്പുവെച്ചു ഒപ്പുവെച്ചു. അതായത് അത് ഒപ്പുവെച്ചതിന്റെ ഫലമായി നമ്മൾ ഓർക്കണം, പോപ്പ് വീണ്ടും ജക്കാർത്തയിൽ പോയി, ഇന്തോനേഷ്യ, ലോകം മുഴുവൻ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള രാജ്യം. ജക്കാർത്തയിൽ ചെന്ന് ഇസ്തിഖ്ലാൽ എന്ന് പറയുന്ന ആ ഇസ്തിഖ്ലാൽ പള്ളിയിലെ പ്രധാന ഇമാമും പോപ്പും കൂടെ സംഭാഷണമുണ്ടായി. അവര് ഒന്നിച്ചു പ്രവർത്തിക്കാനുള്ള കാര്യങ്ങൾ തീരുമാനിക്കുകയുണ്ടായി. ഇതിന്റെ ഫലമായിട്ട് എന്ത് സംഭവിച്ചു? രണ്ടായിരത്തി ഇരുപതിൽ ഒരു സംഭവം നടന്നു. ആയിരത്തി സോറി രണ്ടായിരത്തി ഇരുപതില് അബ്രഹാം അക്കോർഡ് എന്ന് പറഞ്ഞ്, അതായത് മുസ്ലിം രാജ്യങ്ങളും യു എയും അതുപോലെ ഇസ്രയേലും ഒക്കെയായിട്ട് സമാധാനത്തിന് എംബസികൾ അന്യോന്യം തുറന്ന് അവര് തുടങ്ങുക മാത്രമല്ല, അബുദാബിയിലെ സാദിയാത്ത് ഐലൻഡ്, അബുദാബിയിൽ സാദിയാത്ത് ഐലൻഡ് എന്ന് പറയുന്ന ഒരു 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 ഐലൻഡ് ഉണ്ട്, ഒരു ദ്വീപുണ്ട്. ആ ദ്വീപിലെ മൂന്ന് മതങ്ങളുടെ, നിങ്ങൾ കയറി നോക്കിക്കോ, നിങ്ങൾ അന്വേഷിച്ചു നോക്കിക്കോ, ഈ അബുദാബിയിലെ സാദിയാത്ത് ഐലൻഡിൽ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും ഇസ്ലാം, ഈ മൂന്ന് മതങ്ങളുടെ കെട്ടിടങ്ങൾ പണിതു ഒന്നിച്ച് ആരാധന കഴിപ്പാൻ, ഒന്നിച്ച് ആരാധന കഴിപ്പാൻ, ഒന്നിച്ച് അവരെ അവിടെ സ്നാനം കഴിപ്പിക്കാൻ സ്നാനത്തൊട്ടി ഉണ്ടാക്കി, ഒന്നിച്ച് ഒരു മതത്തിന് വേണ്ടിയുള്ള പാട്ടുകൾ എഴുതി ഉണ്ടാക്കി. ഒന്ന് ആലോചിച്ച് നോക്കണേ. ഏ സാദിയാത്ത് ഐലൻഡില് അത് ഉണ്ടാക്കിയെന്നുള്ളത് നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടെ ഓർക്കേണ്ട ഒരു കാര്യമാണ്. ഇത് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ മലയാള മനോരമ, നമ്മൾ ഏറ്റവും കൂടുതൽ വായിക്കുന്ന ഒരു ദിനപ്രഥമ ദിനപത്രമാണ്. ഞാൻ നോക്കിയപ്പോ ഉണ്ടല്ലോ അതിനകത്ത് ചില വാർത്തകൾ വരും. ഞാൻ വളരെ സസൂക്ഷ്മം അത് വായിച്ചു, വീണ്ടും വീണ്ടും വായിച്ചു നോക്കി, വീണ്ടും വീണ്ടും വായിച്ചു നോക്കിയെന്ന് മാത്രമല്ല, ഞാൻ ആ കടലാസുകൾ മുറിച്ചെടുത്ത് എൻ്റെ നോട്ട്സിൻ്റെ കൂടെ ഞാൻ സൂക്ഷിച്ചു. അതിൽ പ്രസക്തമായ ഭാഗങ്ങൾ ഞാൻ വായിക്കാൻ പോവുകയാണ്.
ശിവഗിരി മഠത്തിൽ വത്തിക്കാൻ സമ്മേളനത്തിന് സമാപനം. അതായത് ഇത് വന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ രണ്ടാം തീയതി വന്ന പത്രമാണ്. വത്തിക്കാൻ സിറ്റി ലോക സമാധാനത്തിനായി മതചിന്ത വെടിഞ്ഞ്, അണ്ടർലൈൻ ചെയ്തു, ലോക സമാധാനത്തിനായി മതചിന്ത വെടിഞ്ഞ് എല്ലാ മനുഷ്യരും പ്രയത്നിക്കണമെന്ന ആഹ്വാനത്തോടെ വത്തിക്കനിൽ ശിവഗിരി മഠം സംഘടിപ്പിച്ച സർവമത സമ്മേളനത്തിന് പരിസമാപ്തി. സൗന്മാരെ, ഇതിന് ഗൗരവമില്ലേ? ഇതിന് ഗൗരവമില്ലേ? നമ്മുടെ നാട്ടിൽ നിന്ന്, കാലടിയിൽ നിന്ന് ശിവഗിരി മഠത്തിലെ ആളുകൾ വത്തിക്കനിൽ പോയി ലോക സമാധാനത്തിനായി മതചിന്ത വെടിയണം, എല്ലാ മനുഷ്യരും പ്രയത്നിക്കണം ആഹ്വാനം കൊടുത്തുകൊണ്ട് അവിടെ നടന്ന ശിവഗിരി മഠം അവിടെ സംഘടിപ്പിച്ച സർവമത സമ്മേളനത്തിന് പര്യാപ്തിയായി. നല്ല മനുഷ്യത്വത്തിനായി മതങ്ങൾ ഒരുമിച്ച് എന്ന സമ്മേളന സന്ദേശം എല്ലാ രാജ്യങ്ങളും മതമേലധ്യക്ഷന്മാരെ എത്തിക്കും. ആത്മീകതയും സമാധാനവും നമ്മുടെ മനോരമയിൽ വന്ന വാർത്തയാണ്, നടന്ന സംഭവമാണ്. ഇവിടെ വീണ്ടും നോക്കട്ടെ, ശിവഗിരി മഠം ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ സംഘടിപ്പിക്കുന്ന സമ്മേളനങ്ങളിലും വത്തിക്കാന്റെ സഹകരണം ഉണ്ടാകുമെന്ന് ആർച്ച് ബിഷപ്പ് ജോർജ് ജേക്കബ് കൂവക്കാട് മഠ മഠം പ്രതിനിധി അറിയിച്ചു. മതങ്ങൾക്കിടയിൽ സാഹോദര്യം വളർത്താൻ വത്തിക്കാൻ പ്രതിജ്ഞബദ്ധരാണ്. ഞാൻ ആ വാക്കൊന്നുകൂടെ വായിക്കട്ടെ. മതത്തിനിടയിൽ സാഹോദര്യം വളർത്താൻ വത്തിക്കാൻ പ്രതിജ്ഞബദ്ധരാണ്. ഇനിയും അടുത്തത് നോക്കുക, ശിവഗിരിയിൽ സർവമത ആരാധനാ കേന്ദ്രം. നിങ്ങൾക്ക് കാണാൻ കഴിയുമോന്ന് അറിയില്ല, താഴെ ഒരു പടം കണ്ടോ? കുറച്ചുകൂടെ അടുപ്പിച്ച് കാണിക്കാം. ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒന്നിച്ച് ആരാധിക്കുന്ന ആ കെട്ടിടത്തിന്റെ രൂപരേഖയുണ്ടാക്കി ശിവഗിരിയിൽ സർവമത ആരാധനാ കേന്ദ്രം സ്ഥാപിക്കും. ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ പ്രാർത്ഥനാ കേന്ദ്രവും ധ്യാന മണ്ഡപവും ഉൾപ്പെടുന്ന ലോക നിലവാരമുള്ള മന്ദിരത്തിന്റെ രൂപരേഖയുടെ സമർപ്പണം ഫ്രാൻസിസ് മാർപ്പാപ്പ നിർവഹിച്ചു. യെസ് ബ്രദേഴ്സ്, യെസ് സിസ്റ്റേഴ്സ്, നമ്മുടെ കേരളത്തിൽ സർവമത ആരാധനാ കേന്ദ്രം വരികയാണ്. അബുദാബിയിൽ സർവമത ആരാധനാ കേന്ദ്രം വന്നു കഴിഞ്ഞു. വത്തിക്കനും മറ്റു മതങ്ങളും ഒന്നിക്കുകയാണ്. മാനവികതയ്ക്കായി ഒന്നിക്കണം. മാർപ്പാപ്പ ആഹ്വാനം കൊടുത്തിരിക്കുകയാണ്.
അതായത് ഇവിടെയുള്ള എല്ലാം വായിച്ച് കേൾപ്പിക്കണമെന്നുണ്ട്, പക്ഷേ ഞാൻ പ്രസക്തമായത് വായിക്കാം. മെച്ചപ്പെട്ട മാനവികതയ്ക്കായി മതങ്ങളുടെ ഒരുമിക്കലെന്ന സമ്മേളന തത്വം തികച്ചും പ്രസക്തവും സുപ്രധാനവുമാണ്. അബുദാബിയിൽ അൽ അസർ ഗ്രാൻഡ് ഇമാം അഹമ്മദ് അൽ തയ്യിബിനൊപ്പം ഞാൻ ഒപ്പുവെച്ച ലോക സമാധാനത്തിനും സഹവർത്തിത്വത്തിനുമുള്ള കൂട്ടായ്മ രേഖകൾ പറയുന്നു, മനുഷ്യരെല്ലാം ദൈവത്തിന്റെ മക്കളാണെന്നും സ്നേഹത്തിൽ ജീവിക്കാൻ കടംപെട്ടവരാണെന്നുള്ള അടിസ്ഥാന തത്വം എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നു. മാനവികതയ്ക്കായി മതസൗഹൃദം. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ അഞ്ചിന് ജക്കാർത്തയിൽ, അതായത് ഇന്തോനേഷ്യയിൽ ഇസ്തിക്ലാൽ പള്ളിയിൽ ഗ്രാൻഡ് ഇമാമിനൊപ്പം മാർപ്പാപ്പ നടത്തിയത് സമ്മേളനം ഉൾക്കൊണ്ട് സഹകരിച്ച് പ്രവർത്തിക്കാൻ വിവിധ മതസ്ഥരായ നാം തയ്യാറാകണം. വിഭാഗീയത വെടിഞ്ഞ് പരസ്പര ബഹുമാനത്തോടെ സാഹോദര്യതുല്യരായി സമീപനത്തോടെ സഹകരിച്ച് പ്രവർത്തിക്കണം. യെസ്, വേണ്ട, ആ പടം ഇവിടെ വളരെ വ്യക്തമായി കാണിക്കുന്നു. Kerala all religion worship centre. Yes, ഈ ചിത്രം കണ്ടോ? അത് പോപ്പ് അത് ആശീർവദിച്ച് കഴിഞ്ഞതാണ്. ഇത് പണിയാൻ പോവുകയാണ്. മൂന്ന് മതങ്ങളുടെ കേന്ദ്രം അബുദാബിയിൽ ഓൾറെഡി ഉണ്ടാക്കി കഴിഞ്ഞു. എന്റെ സഹോദരന്മാരെ, നമ്മൾ ആദ്യം വായിച്ച വാക്യം ഓർമ്മയുണ്ടോ? അധർമ്മത്തിന്റെ മർമ്മം വ്യാപരിക്കുന്നു, എന്നാൽ തടുക്കുന്നവൻ മാറണം, അപ്പോൾ അധർമ്മവൃത്തി വെളിപ്പെട്ടു വരും. നമ്മൾ കണ്ടു സ്ലോലി സ്ലോലി. ഇതിന് വേണ്ടി ഒരുപാട് എഴുത്തുകളും സർവമത സമ്മേളനം വത്തിക്കനിൽ. ഏ എന്നെ ചിന്തിപ്പിച്ചൊരു കാര്യം, നമ്മുടെ കേരളത്തിൽ നിന്ന് യെസ് സാദിഖാലി തങ്ങളും സാദിഖാലി തങ്ങൾ ഒരു മുസ്ലിം നേതാവ് ഈ പോപ്പിനെ കാണാൻ വത്തിക്കനിൽ പോയി. ഒരു കാര്യം വ്യക്തമായി കാണാൻ കഴിയുന്നു, ഏ ലോകത്തിന് ഇത് ഗ്രഹിക്കാൻ കഴിയില്ല. ഇത് ഒരു ലോക മനുഷ്യന്റെ മുന്നിൽ അവതരിപ്പിക്കുമ്പോൾ it's a very good thing. ഏറ്റവും നല്ല സാഹോദര്യം, സൗഹാർദ്ദത നമ്മൾ ഓർക്കണം. ലോകമതങ്ങൾ ഒന്നിച്ച് പ്രവർത്തിച്ച് ഒരു ഒരു കുടക്കീഴിൽ വന്ന് ഒന്നായി ജീവിക്കാൻ അതങ്ങനെ സംഭവിക്കും. ഇനിയും പോപ്പോൾ രണ്ടാമൻ അദ്ദേഹം ചെയ്ത ചില പ്രസ്താവനകൾ ഞാൻ നോട്ട് ചെയ്തു. പോപ്പോൾ രണ്ടാമൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ കരോൾ വജോല എന്ന് പറയുന്ന ആള് പോളണ്ടിലെ ആളിനെ പോപ്പായിട്ട് ഡിക്ലെയർ ചെയ്തു. He was a strong supporter of world government.
അതായത് ലോക ഒരു ലോക ഭരണകൂടത്തിന് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന ആളായിരുന്നു ഈ പോപ്പ്, എഴുപത്തി എട്ടിൽ തിരഞ്ഞെടുത്ത പോപ്പ്. അദ്ദേഹത്തിന്റെ മുൻഗാമി പോൾ പോപ്പ് പോൾ ആറാമൻ, പോപ്പ് പോൾ ആറാമൻ, അദ്ദേഹം പറഞ്ഞു, called on the nations to abandon sovereignty to form a world government. അതായത് രാഷ്ട്രങ്ങൾ അവരുടെ പരമാധികാരം വിട്ടുകളഞ്ഞ് ഒരാഗോള ഗവൺമെന്റ് ഉണ്ടാക്കാൻ പ്രയത്നിക്കാൻ പോപ്പ് പോൾ ആറാമൻ ആഹ്വാനം ചെയ്തു. തീർന്നില്ല, പോപ്പ് പോൾ രണ്ടാമൻ is constantly calling for the nations to abandon their opposition to world government. അതായത് ഒരു ലോക ഒരു ഭരണകൂടം ഉണ്ടാക്കുന്നതിനെ എതിർക്കുന്നത് വിട്ടുകളയുവാനായിട്ട് ആവശ്യപ്പെട്ടു. ഇതിനെക്കുറിച്ചുള്ള എഴുത്തുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കാത്തലിക് ചർച്ച് ഒരു വൺ വേൾഡ് ഗവൺമെന്റിന് വേണ്ടി, കാത്തലിക് ചർച്ച് ഒരു വൺ വേൾഡ് റിലീജിയന് വേണ്ടി കിണഞ്ഞ് പരിശ്രമിക്കുക. നമ്മൾ കഴിഞ്ഞ ദിവസം വളരെ വ്യക്തമായി തിരുവചനത്തിലൂടെ നമ്മൾ പഠിച്ചു, നമ്മൾ കണ്ടു. ഏതാണ്ട് നാ നാല് കാരണങ്ങൾ നമ്മൾ എടുത്ത് കാണുകയുണ്ടായി. അവസാനം ഇതെല്ലാം റോമിന്റെ കീഴിൽ വരും എന്ന് നമ്മൾ കണ്ടു. വെളിപാട് പുസ്തകത്തിൽ രണ്ടാം അധ്യായത്തിന്റെ, ഞാൻ ഓടിച്ചൊന്ന് പറഞ്ഞു പോവുകയാണ്, രണ്ടാം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ടാം വാക്യം, വെളിപ്പാട് രണ്ടിന്റെ ഇരുപത്തിരണ്ട്, അത് ത്വൈതര സഭയ്ക്ക് കൊടുക്കുന്ന ദൂതാണ്. ത്വൈതര സഭാ കാലയളവ് ലോകത്തിൽ റോമൻ കാത്തലിക് ചർച്ച് മാത്രമുള്ള ഒരു കാലയളവാണ്, വേറെ പ്രൊട്ടസ്റ്റൻസ് ഉണ്ടായിട്ടില്ല. ആ കാലയളവിൽ കർത്താവ് അവരോട് പറയുന്നുണ്ട്, ഞാൻ അവളെ കിടപ്പിലും അവളുമായി വ്യഭിചരിക്കുന്നവരെ തങ്ങളുടെ നടപ്പ് വിട്ട് മാനസാന്തരപ്പെടായികയാൽ വലിയ കഷ്ടതയിലാക്കും. വളരെ വ്യക്തമായി അന്ന് വെളിപ്പെടുത്തി. ഈ റോമൻ കാത്തലിക് ചർച്ച് അവൾ എവിടെ ഉണ്ടായിരിക്കും? ഉൽപ്രാപണം കഴിഞ്ഞും വലിയ കഷ്ടതയിൽ ഉണ്ടായിരിക്കും. ആ വലിയ കഷ്ടതയിൽ ഉണ്ടായിരിക്കുന്നതാണ് റെവലേഷൻ ചാപ്റ്റർ സെവൻറ്റീൻ, പതിനേഴാം അധ്യായം ഒന്ന് നമ്മൾ അത് കണ്ടു. വീണ്ടും നമ്മൾ പതിനേഴാം അധ്യായത്തിൽ വരുമ്പോൾ നമ്മൾ വേറെ ചില കാര്യങ്ങൾ കണ്ടു. എന്താണ് അവിടെ വായിക്കുന്നുണ്ട്? ആ അതായത് പതിമൂന്നാം വാക്യം, നീ കണ്ട സ്ത്രീയോ ഭൂരാജാക്കന്മാരുടെ മേൽ രാജ്യത്തുള്ള മഹാനഗരമാണ്. അപ്പോൾ ഭൂരാജാക്കന്മാർ ആഗോളമായി രാജ്യങ്ങളുടെ മേൽ അധികാരമുള്ള ഒരു ചെറിയ ഒരു സ്ഥലം. മൂന്ന്, ഒമ്പതാം വാക്യം, തല ഏഴും സ്ത്രീ ഇരിക്കുന്ന ഏഴും മലയാണ്. സെവൻ ഹിൽഡ് സിറ്റി റോമാണ്. നാല്, കർത്താവ് ഇവരെ ഐഡന്റിഫൈ ചെയ്ത് തരുന്നുണ്ട്. എന്താന്ന് ചോദിച്ചാൽ ആറാം വാക്യം, വിശുദ്ധന്മാരുടെ രക്തം കുടിച്ചു, സോറി വിശുദ്ധന്മാരുടെ രക്തവും യേശുവിന്റെ സാക്ഷ്യ രക്തവും കുടിച്ച സ്ത്രീ മത്തിയായിരിക്കുന്ന ഞാൻ കണ്ടു. ചരിത്രത്തിൽ നിന്ന് ഞാൻ എടുത്ത് കാണിച്ചു. റോമൻ കത്തോലിക്ക സഭ ഡാർക്ക് ഏജിൽ തന്നെ അൻപത് മില്യൺ അഞ്ഞൂറ് ലക്ഷം ആളുകളെ കൊന്നു. ബൈബിൾ ഇംഗ്ലീഷിലോട്ട് വിവർത്തനം ചെയ്ത ടിൻഡലിനെ ചുട്ടുകൊന്നു, ഒരുപാട് പേരെ കൊന്നു. അപ്പോൾ നാല് കാരണങ്ങൾ നമ്മൾ കണ്ടു. ഒന്ന്, ത്വയതരാ സഭ വലിയ കഷ്ടതയിലാകും. വെളിപാട് ദിവസം പതിനേഴാം അധ്യായത്തിൽ വലിയ കഷ്ടതയിൽ കാണപ്പെടുന്ന ആ മർമ്മം മഹതിയാം ബാബിലോൺ ഭൂരാജാക്കന്മാരുടെ അധികാരമുള്ളതാണ്. രണ്ട്. മൂന്ന്, ഏഴ് മലകളിൽ ഇരിക്കുന്നതാണ് റോമാണ്. നാല്, ഇവിടെ യേശുവിന്റെ സാക്ഷികളുടെ രക്തം, വിശുദ്ധന്മാരുടെ രക്തം കുടിച്ച് ഇത്രയും രക്തം ചിന്തിയ വേറെ ഒരു കൂട്ടരില്ല ക്രിസ്ത്യകോ. ഇതുകൊണ്ട് വളരെ വ്യക്തമായി ഐഡന്റിഫൈ ചെയ്തെടുക്കാൻ കഴിയുന്നു. ഇതെല്ലാം നമ്മൾ കണ്ടതുപോലെ മാത്രമല്ല, നമ്മൾ ജീവിക്കുന്ന ഈ കാലയളവിൽ ഇന്ന് ഒരു കാത്തലിക് ചർച്ച് മറ്റ് മതങ്ങളും ഒരു ഏകലോക മതത്തിനു വേണ്ടി വളരെ ശക്തമായി പ്രവർത്തിക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ അതിനെക്കുറിച്ച് വിശദമായി എടുത്തത് കൊണ്ട് ഞാൻ കൂടുതലായി എടുക്കുന്നില്ല. നിങ്ങൾക്കറിയാം, സാദത്ത്, അതായത് ഈജിപ്തിന്റെ പ്രസിഡന്റ് ആയിരുന്നു സാദത്ത്. സാദത്ത് എനിക്ക് ഒന്ന് വെടിയേറ്റ് മരിക്കുകയായിരുന്നു. സാദത്ത് മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം പറഞ്ഞു, സീനായ് മലയുടെ അടിയിൽ, സീനായ് മല ഈജിപ്തിലാണ്, സീനായ് മലയുടെ അടിയിൽ യഹൂദനും ക്രിസ്ത്യാനിക്കും മുസ്ലിങ്ങൾക്കും ഒന്നിച്ച് ആരാധിപ്പാൻ ഒരു ഒരു ഇതുണ്ടാക്കാം എന്ന് പറഞ്ഞു. പറഞ്ഞപ്പോൾ പോപ്പ് പോൾ രണ്ടാമൻ അന്ന് പറഞ്ഞു, agree to give a benediction on all mankind. Sadath പറഞ്ഞു, സീനായ് പർവ്വതത്തിന്റെ അടിവാരത്തിൽ യഹൂദനും ക്രിസ്ത്യാനിക്കും മുസ്ലിങ്ങൾക്കും ഒന്നിച്ച് ആരാധിപ്പാൻ ഒരു സ്ഥലമുണ്ടാക്കാം. പോപ്പ് പോൾ രണ്ടാമൻ പറഞ്ഞു, അദ്ദേഹം അതിന് ബെനഡിക്ഷൻ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർ, യഹൂദന്മാരും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഹിന്ദുക്കളുമൊക്കെ അവര് ഒരു റിലീജിയന് വേണ്ടി ഒന്നിക്കുന്നത് കാണുന്നു. പക്ഷേ അതൊന്നിക്കാത്തതിന്റെ കാരണം തടുക്കുന്നവൻ വഴിയിൽ നിന്ന് മാറും. വളരെ ശക്തമേറിയ ഒരു ശക്തി ഇതിനെ എതിർക്കുകയും തടുക്കുകയും ചെയ്യുന്നു എന്നുള്ളത് മറക്കരുത്. മറ്റൊരു കാര്യം ഇതോടുള്ള ബന്ധത്തിൽ ചിന്തിച്ചാൽ, യൂറോപ്പ് എന്ന് പറയുന്ന ആ പ്രദേശം basically Europe is strong Catholic, കാത്തലിക്കാണ്. നിങ്ങൾ ചിലർ കേട്ട് കാണും, ചാൾമേൻ എന്ന് പറയുന്ന രാജാവ് എണ്ണൂറ് എ ഡിയിലെ ഈ ക്രിയേറ്റഡ് ഹോളി റോമൻ എംപയർ, ഏ വിശുദ്ധിയുള്ള റോമൻ എംപയറിനെ ഉണ്ടാക്കിയ ഹോളി റോമൻ എംപയർ. നെപ്പോളിയനാണ് അത് തകർക്കുന്നത്.
അതായത് സ്റ്റേറ്റും റിലീജിയനുമായിട്ടുള്ള ബന്ധം തകർക്കുന്നത്. വീണ്ടും ആ പഴയ സഭയും, അതായത് റോമൻ കാത്തലിക്കും ആ റിലീ പൊളിറ്റിക്സും കൂടെ ഒന്നിപ്പിക്കുവാൻ യൂറോപ്പിലും ഒരുപാട് ശ്രമം നടക്കും. നമ്മൾ കണ്ടു, പുരാതന റോമൻ സാമ്രാജ്യത്തിന്റെ പ്രതലമാണ് യൂറോപ്പിന്റെ പ്രദേശങ്ങൾ. അവിടെ സടകുടഞ്ഞെഴുന്നേൽക്കുകയാണ്, ഒരു ഏകലോക ഗവൺമെന്റിലേക്ക് പോവുകയാണ്. ഒരു വൺ വേൾഡ് പൊളിറ്റിക്കൽ എൻറ്റിറ്റി ഉണ്ടാകാൻ വെളിപാട് ദിവസം പതിമൂന്നാം അധ്യായത്തിൽ പത്ത് കൊമ്പുള്ളൊരു മൃഗം അത് കയറി വരും. നമ്മള് ദാനിയേൽ ഒമ്പതിൽ യേശുക്രിസ്തുവിന്റെ മരണശേഷം വരാനിരിക്കുന്ന പ്രഭുവിന്റെ പടജ്ജനമാണ് ഈ വിശുദ്ധ മന്ദിരത്തെ നഗരത്തെ നശിപ്പിക്കുന്നത്. യേശുക്രിസ്തുവിന്റെ മരണശേഷം എ ഡി എഴുപതിൽ യെരുശലേമും ദേവാലയവും നശിപ്പിച്ചത് റോമൻ പടയാളികൾ. അപ്പോൾ വരുവാനിരിക്കുന്ന പ്രഭു റോമനായിരിക്കുമെന്ന് ദാനിയേൽ ഒമ്പതിന്റെ ഇരുപത്തേഴിൽ കാണാനായിട്ട്, ഇരുപത്തേഴ് ഇരുപത്തെട്ട് ആ ഭാഗങ്ങളിൽ. അപ്പോൾ ആ പ്രദേശം സടകുടഞ്ഞെഴുന്നേറ്റില്ലേ? പുരാതന ആ ഹോളി റോമൻ എംപയറിന്റെ പ്രദേശമായ ആ പുരാതന റോമൻ സാമ്രാജ്യത്തിന്റെ പ്രതലമായിരുന്ന യൂറോപ്പ് അതൊന്നിപ്പിക്കുവാൻ വളരെ ശക്തമായി. ഞാൻ ഓർക്കുകയായിരുന്നു ഇന്നത്തെ വാർത്തകളൊക്കെ ശ്രദ്ധിച്ചപ്പോൾ, ഡൊണാൾഡ് ട്രംപ് ഒരു സ്വേച്ഛാധിപതിയുടെ കൂട്ട് ലോകരാജ്യങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് ട്രേഡ് ടാരിഫ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ എനിക്കറിഞ്ഞുകൂടാ എവിടെ ചെന്ന് നിൽക്കും. ഒരു കാര്യം എനിക്ക് മനസ്സിലായി, അത് യൂറോപ്പിനെ വീണ്ടും ഒന്നിപ്പിക്കും. റഷ്യയുടെ വെല്ലുവിളിയും ഇപ്പോൾ അമേരിക്കയുടെ യൂറോപ്പിൽ നിന്ന് അകലുമ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ, അവർക്ക് പണമുണ്ട്, അവർ വിദ്യാസമ്പന്നരാണ്. ബൈബിളിൽ പറഞ്ഞതുപോലെ ആ രാജ്യങ്ങൾ ശക്തമായി ഒന്നുകൂടെ ഒന്നിപ്പിക്കുവാനുള്ള, ഒന്നായി തീരാനുള്ള ആ ഒരു പ്രവണതയിലേക്ക് നീങ്ങുന്നുവെന്ന് ഇപ്പോഴത്തെ രാഷ്ട്രീയ ഗതി പ്രത്യേകാലെ മനസ്സിലാക്കും. ഞാനൊരു വാക്യം കൂടെ വായിച്ച് ഏതാണ്ട് നിർത്താം. നമ്മൾ വെളിപാട് പതിനേഴിന്റെ ഒമ്പതിൽ ഇങ്ങനെ വായിച്ചു. അവിടെ ജ്ഞാനബുദ്ധിയുണ്ട്, തലയേഴും സ്ത്രീയിരിക്കുന്ന ഏഴും മല. സഭയുടെ തല ക്രിസ്തുവാണ്. ഈ മർമ്മം മഹതിയ ബാബിലോൺ, അതിന്റെ തല നമ്മൾ വായിച്ചതുപോലെ സ്ത്രീയിരിക്കുന്ന ഏഴ് മലയാണ്. ഇനിയും യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം ഞാൻ അതുകൂടെ എടുത്തു നിർത്തിക്കോട്ടെ. ഞാൻ പ്രാരംഭത്തിൽ എവിടെയോ അത് പറഞ്ഞതാണ്, എന്നാൽ ഒന്നുകൂടെ പറയേണ്ടതായിട്ടിരിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായത്തിന്റെ പതിനാറാമത്തെ വാക്യം, പത്തിന്റെ പതിനാറാമത്തെ വാക്യം അവിടെ ഇങ്ങനെയാണ് വായിക്കുന്നത്. ആം ഈ തൊഴുത്തിൽ ഉൾപ്പെടാത്ത വേറെ ആടുകൾ എനിക്കുണ്ട്, അവയെ ഞാൻ നടത്തേണ്ടതാകുന്നു, അവ എൻ്റെ ശബ്ദം കേൾക്കുന്നു. ഒരാട്ടിൻ കൂട്ടവും ഒരിടയനുമാകും. ഒരാട്ടിൻ കൂട്ടവും ഒരിടയനുമാകും. ഞാൻ ഓർപ്പിച്ചു, ഒരു കത്തോലിക്ക നണ്ണായിരുന്ന അമ്മയായിരുന്ന ഒരു സഹോദരി, അവർ കുപ്പായം ഊരിക്കളഞ്ഞു, അവർ വിവാഹം കഴിച്ചു. അവര് ഒരിക്കല് ഈ വിഷയം ഞാൻ പ്രസംഗിച്ചപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് എന്നെ കാണാൻ എൻ്റെ വീട്ടിൽ വന്ന് അവർ പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞു. ഈ വാക്യം, അതായത് ഒരാട്ടിൻകൂട്ടം ഒരു ഇടയനുമാകും, അവർ പറഞ്ഞു, അവരെ പഠിപ്പിച്ചത് ഈ നണ്ണ് അല്ലെങ്കിൽ ഈ മത അമ്മയെ പഠിപ്പിച്ചത്, അല്ലെ അവരെ പഠിപ്പിക്കുന്നത് ഒരാട്ടിൻകൂട്ടം ഒരിടയനും, ക്രിസ്ത്യ സമൂഹമെല്ലാം പോപ്പിന്റെ കീഴിൽ വരും. അതാണ് ഒരു ഇടയൻ. ഒരിടയൻ, അതായത് പോപ്പിന്റെ കീഴിൽ ഇതെല്ലാം വരും. ആ ഒരിടയനും ഒരാട്ടിൻകൂട്ടവുമാകും. അവരെ അങ്ങനെ പഠിപ്പിക്കുന്നു. നമുക്കറിയാം, ഇത് കർത്താവിനെ കുറിച്ച് പറഞ്ഞതാണ്. യേശുക്രിസ്തുവും ജാതികളെയും യഹൂദന്മാരെയും ഒന്നാക്കി തീർക്കുന്ന ആ വലിയ സഭയുടെ മാർമികമായ സത്യമാണ് ഇവിടെ വെളിപ്പെടുത്തിയത്. എന്നാൽ കാത്തലിക് ചർച്ച് പഠിപ്പിക്കുന്നു, അല്ല, പോപ്പിന്റെ കീഴിൽ മതങ്ങളെല്ലാം കൂടെ ഒന്നിക്കുന്നതാണിത്, ഒരിടയനും ഒരാട്ടിൻകൂട്ടവും. ഇതവർ വിശ്വസിക്കുന്നു. നമ്മൾ കണ്ടതുപോലെ കഴിഞ്ഞ മൂന്ന് നാല് ക്ലാസ്സുകളിലൂടെ നമ്മൾ കണ്ടു വളരെ ശക്തമായി. ഇന്ന് നമ്മൾ വാർത്തകളിൽ വന്ന വിഷയങ്ങളും ആനുകാലികമായി സംഭവിക്കുന്ന വിഷയങ്ങളൊക്കെ അപഗ്രഥിച്ചപ്പോൾ നാളെ ഇത് ഉടലെടുക്കത്തക്കവണ്ണം കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഏക മത ആരാധന കേന്ദ്രങ്ങൾ ലോകത്തിന്റെ പല കോണുകളിൽ ഉണ്ടാകും. ഏകലോക മതത്തിനു വേണ്ടി വലിയ ആഹ്വാനം നടക്കും. ലോക സമാധാനത്തിനും സൗഹാർദ്ദത്തിനും ഒക്കെയായിട്ട് ഒരു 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 ഏകലോകം, ഒരു ഏകമതം, അതിനുവേണ്ടി ശക്തമായി മൂവ് ചെയ്യും. ഞാൻ എൻ്റെ അഭിപ്രായമല്ല, ദൈവവചനത്തെ ആസ്പദമാക്കി നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രവാചകന്മാരിലൂടെ ദൈവം രേഖപ്പെടുത്തിയത് നമ്മുടെ കൺമുമ്പിൽ സംഭവിക്കുന്നത് വിലയിരുത്തി മനസ്സിലാക്കി. എത്ര ഭയത്തോടും ഭക്തിയോടും, എത്ര ദൈവജനത്തെ മുറുകെ പിടിച്ചുകൊണ്ട്, നമ്മുടെ കരങ്ങളിൽ ഒരിക്കൽ എന്നേക്കുമായി ഭരമേൽപ്പിച്ച അതിവിശുദ്ധ വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട്, ദൈവജന പ്രമാണത്തെ മാറോട് ചേർത്ത് എന്ത് വില കൊടുത്തും അതിനുവേണ്ടി നിൽപ്പാൻ നാം വിളിക്കപ്പെട്ടവരാണ്. ദൈവം അതിന് നമ്മളെ സഹായിക്കട്ടെ. അവന്റെ വലിയ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.